ചെറുപ്പത്തിൽ പഠിച്ച വേദപാഠവും മാതാപിതാക്കൾ പകർന്നു തന്ന വിശ്വാസ പാരമ്പര്യവുമൊക്കെ ഒന്ന് ഷാറ്റേർഡ് ആകുന്ന കാലമാണ് യുവത്വം. എല്ലാത്തിലും അർത്ഥം നഷ്ടപ്പെടുകയും വിശ്വാസത്തെ മതത്തെ ഒക്കെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന പ്രായമാണ് യുവത്വം. സ്വാഭാവികമാണത്, ചോദ്യം ചെയ്യുക. പക്ഷെ ഒരു അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുക, ചോദ്യങ്ങൾ ചോദിക്കുക ക്രിയേറ്റീവായിട്ട്. യുവജനങ്ങളെ, യുവത്വത്തെ, പ്രത്യേകിച്ച് യുവദമ്പതികൾ, വിവാഹത്തിനൊരുങ്ങുന്നവർ, ഈ ദൈവാന്വേഷണം നിങ്ങളിലുണ്ടാകണം. ദൈവാന്വേഷണം ഉണ്ടാകണം. ഇനിയും എന്താണ് എനിക്കൊരു കുറവ്? ആ ചോദ്യമാണ് നമുക്ക് മിസ്സിങ്. അതായത് നമ്മളിപ്പം ചെയ്യുന്ന കുറേ നന്മകളിൽ നമ്മൾ തൃപ്തരായിട്ട് നിൽക്കുകയാണ്. എപ്പോഴും കർത്താവിനോട് ചോദിച്ചുകൊണ്ടിരിക്കണം, കർത്താവെ ഇനിയും എന്താണ് എനിക്ക് കുറവ്, ഇനി എവിടെയാണ് ശരിയാക്കാനുള്ളത്, ഇനി ഏത് മേഖലയാണ് ഞാൻ വളരാനുള്ളത്? ഈ ചോദ്യം ചോദിക്കുമ്പോഴാണ് വളർച്ച ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ സ്റ്റാറ്റിക്കായി പോകും, നമ്മളങ്ങ് മുരടിച്ചു പോകും. നമ്മളിൽ പലർക്കും ആത്മീയ ജീവിതത്തിൽ പറ്റിയതാ, ഒരു ഘട്ടം വരെ നമ്മൾ വളർന്നു, ഒരു പ്രായം വരെ നമ്മൾ പഠിച്ചു, ഒരു പ്രായം വരെ നമ്മൾ വചനം കേട്ടു, പിന്നീട് അത് പറ്റി നമ്മൾ ഓർത്തു തികഞ്ഞു എന്ന് തോന്നി. കർത്താവിനോട് ചോദിക്കാൻ മറന്നുപോയി, ഇനിയും എന്താണ് എൻ്റെ കുറവെന്ന് ചോദിക്കാൻ മറന്നുപോയി. അതായത് കുറവുകൾ നമുക്കൊക്കെയുണ്ട്, പക്ഷെ ആ കുറവുകൾ കർത്താവിനോട് ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ കർത്താവ് കാണിച്ചു തരും. വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ഓരോന്നും മെല്ലെ മെല്ലെ ശരിയാക്കി മുന്നോട്ട് വരണം. യുവത്വത്തിൽ തന്നെ നമ്മുടെ കർത്താവിനെ കണ്ടെത്താൻ, കർത്താവിൻ്റെ സഭയിൽ അഭിമാനത്തോടെ അംഗമാകാൻ, സന്തോഷത്തോടെ ഈശോയെ ആരാധിക്കുന്നവരാകാൻ ഓഗസ്റ്റ് 14 തൊട്ട് 17 വരെ നടക്കുന്ന ഡേവിഡ് റിട്രീറ്റിലേക്ക് എല്ലാ യുവജനങ്ങളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യും.